നമസ്തേ, ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിന്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. വ്യാഴം പന്ത്രണ്ട് രാശികളിൽ നിന്നാൽ എന്തൊക്കെ പ്രയോജനങ്ങളാണ് ജാതകന് ലഭിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മേടം വൃശ്ചികം രാശിയിൽ വ്യാഴം നിന്നാൽ സേനാധിപനാകും, നേതൃഗുണമുണ്ടായിരിക്കും, നല്ല സമ്പന്നനായിരിക്കും, നല്ല ഗ്രഹസ്ഥനായിരിക്കും, ഓജസ്വിയും തേജസ്വിയും കീർത്തിശാലിയുമായിരിക്കും. വ്യാഴം ഇടവം തുലാം രാശിയിൽ നിന്നാൽ ആരോഗ്യ, അതായത് നല്ല ആരോഗ്യവാനായിരിക്കും, ധനവാനായിരിക്കും, സുഖശീലൻ ആയിരിക്കും, ബന്ധുബലമുണ്ടായിരിക്കും, സന്താന സൗഖ്യം, ജനപ്രീതിയും ഇവയുമാണ് ഫലം. മിഥുനം കന്നിരാശികളിലാണ് വ്യാഴം ജന്മസമയത്ത് നിൽക്കുന്നതെങ്കിൽ രാജമന്ത്രി, ഗുരു, സുഖിമാൻ, പുത്രഗുണം, ജാതിബലം എന്നിവ ഫലമായി ഭവിക്കും. കർക്കിടകത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ രത്നാദികളുടെ ഒരു ഉടമസ്ഥത, ഉന്നതമായ ബുദ്ധി, ഭൗതിക സമൃദ്ധി, അശന ശയന സൗഖ്യം എന്നിവ അനുഭവത്തിൽ വരും. ചിങ്ങത്തിലാണ് ഒരു ജാതകന് വ്യാഴം നിൽക്കുന്നതെങ്കിൽ, ജന്മസമയത്ത് വ്യാഴം നിൽക്കുന്നതെങ്കിൽ കർക്കിടകത്തിലെ അതേ ഫലങ്ങൾ തന്നെയും കൂടാതെ സൈന്യ ആധിപത്യവും വരും. ധനു, മീനം എന്നീ രാശികളാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രങ്ങളാണ്. സാമ്പത്തികനായിരിക്കും, നല്ല ധനത്തിൽ ഉയർച്ച ഉണ്ടാകും, രാജഗുരു ആയിരിക്കും, മന്ത്രി എന്നിവയായിരിക്കും ഫലം. മകരത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ അധമ ബുദ്ധി, അധമ കർമ്മം, നിത്യവൃത്തിക്ക് മാത്രം പണം, ദുരിത ദുഃഖം എന്നിവ അനുഭവം. മകരവും മകരം ശനിയുടെ ക്ഷേത്രമാണ്. കുംഭത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ കർക്കിടകത്തിൽ നിന്ന് അതേ ഫലം തന്നെയായിരിക്കും. കുംഭേ കർക്കിടകവത് ഫലാനി എന്നാണ് വാക്യം.